ഒരു കാറ്ററിംഗ് ടീമിന്റെ ഓർഡർ ഏറ്റെടുത്ത് വെട്ടിക്കൊടുക്കാനായിട്ട് നമ്മൾ ഇന്ന് എടുത്തേക്കുന്ന ട്യൂണായിട്ട് നമ്മുടെ പാഞ്ചി പാപ്പന്റെ കയ്യിലുള്ളത്. അതായത് കഴിഞ്ഞ 30 വർഷത്തോളമായി ഈ ഫീൽഡിലുള്ള ഈ നിൽക്കുന്ന നമ്മുടെ ജോസേട്ടൻ നടത്തിക്കൊണ്ട് പോണ KRG എന്ന കാറ്ററിംഗ് ടീമിന്റെ ഓർഡറാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ജോസേട്ടന്റെ പരിപാടിക്ക് വേണ്ട എല്ലാത്തരം മീനും എടുക്കുന്നത് നമ്മുടെ കടയിൽ നിന്ന് തന്നെയാണ്. സാധാരണ പാഞ്ചി പാപ്പനാണ് ജോസേട്ടന്റെ എല്ലാ മീനും വെട്ടിക്കൊടുക്കാറുള്ളതെങ്കിലും ഇന്ന് നമ്മുടെ നബീർക്കേനെ ഏൽപ്പിച്ചത്. പക്ഷേ കട്ടയ്ക്ക് കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ പാഞ്ചി പാപ്പനുണ്ടായിരുന്നു. അതിനായിട്ട് ഈ തൊരിയൊരിച്ച് നിർത്തിയേക്കുന്ന ഈ കേരയുടെ തൂക്കം ഏകദേശം 12 കിലോളം ഉണ്ടായിരുന്നു. ആ കേരയെ നമ്മുടെ നബീർക്ക് കട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ആരായാലും ഒന്ന് നോക്കി നിന്ന് പോകട്ടെ. പുള്ളിക്കാരന്റെ മീൻ കട്ട് ചെയ്യുന്ന സ്റ്റൈലും കട്ട് ചെയ്യാനുള്ള സ്കില്ലും ഒന്ന് വേറെ തന്നെ. അത് കണ്ട് അന്താളിച്ച് നിൽക്കണ നമ്മുടെ ജോസേട്ടനെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നമുക്കിന്ന് വേണ്ടത് 30 ഗ്രാമോളം പോകുന്ന ഏകദേശം 400 പീസാണ്. അതിനായിട്ട് നമുക്കിവിടെ ഓരോ പീസും തൂക്കി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം പെർഫെക്റ്റ് ഓക്കെ എന്ന് കണ്ടു നിൽക്കണ ആർക്കായാലും മനസ്സിലാവും. പോരാത്തതിന് ഓരോ പീസും മുറിച്ചിടുന്ന കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ലെവലും ഒന്ന് വേറെ തന്നെ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, അലുവ കഷ്ണങ്ങൾ തോറ്റു പോണ പീസല്ലേ ഓരോ. പോരാത്തതിന് ഇത്രയ്ക്കും ഫ്രഷ് മീനാണ്ട് തന്നെ കഴിക്കുന്നതിന്റെ വയറും മനസ്സും ഒരുപോലെ നിറയും. എന്തായാലും പറഞ്ഞ നേരം കൊണ്ട് 400 കറി പീസും പെർഫെക്റ്റ് ഓക്കെ ആക്കി നമ്മുടെ ജോസന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്.